Hi Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഞാൻ വീണ്ടും ലൈവിലെത്തിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. ഞാൻ നേരത്തെ ഒരു ലൈവ് ഇട്ടിട്ട് അതിനെ ഡിലീറ്റ് ചെയ്തു. കാരണം എന്ന് വെച്ചാൽ ഞാൻ അതിൻ്റെ അത് ശരിയായി അത് അതിൻ്റെ തംബ്ലൈനൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. മോൻ ഇന്നിവിടെ ഇല്ല, മോൻ ട്യൂഷൻ പഠിക്കാൻ പോയിരിക്കുകയാണ്. പിന്നെ ഞാൻ വീണ്ടും ലൈവിലോട്ട് എത്താമെന്ന് കരുതി വന്നതാണ്. പിന്നെ തമ്പ്ലൈനൊക്കെ അവനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് അവൻ വീട്ടിലില്ല. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ എത്തുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന സമയങ്ങളിൽ ഒന്ന് ബെൽ ബട്ടൺ അമർത്താൻ നിങ്ങൾ മറക്കരുത്. ബെൽ ബട്ടൺ അമർത്താതിരുന്നാൽ ഞാനിടുന്ന ലൈവുകളൊന്നും നിങ്ങൾക്ക് കിട്ടില്ല. എല്ലാവരും ലൈവിലോട്ടെത്തണം. ഇവിടെ ഭയങ്കര കൊതുക് ശല്യമാണ് കേട്ടോ. ഇന്ന് ഭയങ്കര കൊതുകാണ് ഇവിടെ, മഴയായതുകൊണ്ടാവാം ഭയങ്കര കൊതുകായിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും എത്തി നോക്കി നിൽക്കുന്ന എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ചിലരൊക്കെ വന്നിങ്ങനെ എത്തി നോക്കി നിൽപ്പുണ്ട്, പക്ഷെ അവരൊന്നും ലൈവിലോട്ട് എല്ലാ ദിവസവും വരാറൊന്നുമില്ല. ചിലരൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചേട്ടാ ആടങ്ങ് വെളിയിൽ നിൽക്കുന്നു, ബാക്ക് വശത്തെ. ഇന്നാരെയും ലൈവിൽ കാണാനില്ല. എല്ലാവരും ലൈവിലോട്ട് എന്നുള്ള എത്തുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ലൈവിലിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് ചെയ്ത് അതുപോലെ തന്നെ ഷോർട്സുകളൊക്കെ കാണാൻ നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുമെങ്കിൽ എന്നെ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. സബ് ചെയ്യുന്ന സമയത്ത് ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. ഇപ്പം മൂന്ന് പേര് ലൈവിലുണ്ട്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. വന്ന് മുകളിൽ നിൽക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. എല്ലാവർക്കും എല്ലാ ദിവസവും ഞാൻ ഈ ദിവസങ്ങളിൽ ലൈവ് ഇടുന്നുണ്ട്. എല്ലാവരും നിങ്ങളെല്ലാവരും ഈ ലൈവിലെത്തുന്ന എല്ലാവരും എൻ്റെ കൂട്ടുകാരായി ഇതിലെത്തിപ്പെടുമെന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഞാൻ ലൈവിലിരിക്കുന്നത്. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
അതുപോലെ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ എത്തുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. എല്ലാവരും സബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ഷോർട്സുകളൊക്കെ നിങ്ങൾ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ ഷോർട്സ് കാണണം. ഷോർട്സ് ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസൊക്കെ ഞാൻ കുറച്ചൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോസും ഒക്കെ കാണാം. വീഡിയോസ് കുറച്ച് കുക്കിംഗ് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. എനിക്ക് പാചകം ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കുറച്ച് പാചകങ്ങളൊക്കെ ചെയ്ത് കുക്കിംഗ് വീഡിയോ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങളെല്ലാവരും കുക്കിംഗ് വീഡിയോയും കാണണം. അതുപോലെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചേച്ചിക്ക് ഒരു ലൈക്ക് തരണം. എല്ലാ ദിവസവും നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിലെത്തണം.
ശനിയാഴ്ച ശനിയാഴ്ച ഞാൻ നാളെ പറയാം. നാളെ വൈകിട്ട് നോക്കാം, വിളിക്കാം, ഉണ്ടെങ്കിൽ പറയാം. ഓക്കെ.
ഇന്ന് കുറച്ച് സമയമേ ഞാൻ ലൈവിൽ കാണൂ. കുറച്ച് സമയം എന്ന് വെച്ചാൽ കുറച്ച് എൻ്റെ മകൾ വീട്ടിൽ പോയിരിക്കുകയാണ്. ഇനി അവളെ ചെന്ന് കൊണ്ടുവരണം. അതുകൊണ്ട് വീട്ടിലോട്ട് പോകും കുറച്ച് കഴിയുമ്പോൾ. അത് എന്നാ എന്തായിരുന്നാലും എല്ലാ ദിവസവും ലൈവ് ഇടുന്നതല്ലേ. അതുകൊണ്ട് വീണ്ടും ഞാൻ ലൈവിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇവിടെ ഭയങ്കര കൊതുകാണ് കേട്ടോ. മഴ കഴിഞ്ഞ് പിറ്റേ ദിവസം മുതൽ ഭയങ്കര അന്തരീക്ഷത്തൊക്കെ ഭയങ്കര കൊതുവായിരിക്കുകയാണ്. വീട്ടിന് ചുറ്റിനും കൊതുവാണ്. ഞാനിവിടെ നിങ്ങളാരും കാണാത്തത് കൊണ്ട് കൊതു കടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എത്തുന്നവർ ആരും ലൈക്ക് ഒരു ലൈക്ക് പോലും അടിച്ചിട്ടില്ല. എന്താണ് കാര്യമെന്നറിയില്ല. കുറച്ച് പേരൊക്കെ ഒന്ന് ലൈവിൽ എത്തി നോക്കി നിൽക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് എത്താൻ കേട്ടോ. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം.
ലൈവ് നിർത്തിയോ? എവിടെ പോയി?
ലൈറ്റ് ഇടാൻ പോയി. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ഇപ്പോൾ ലൈവിൽ കുറച്ച് പേർ എത്തിയിട്ടുണ്ട്. എല്ലാ കൂട്ടുകാർക്കും ലൈവിലോട്ട് എത്താം. അതുപോലെ തന്നെ നിങ്ങൾ എത്തുന്നവരെല്ലാവരും എനിക്കൊന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു ലൈക്ക് പോലും ആയിട്ടില്ല. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ലൈവ് വെച്ചിട്ട് കാര്യമുള്ളൂ. നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കണം. എല്ലാ ലൈവിലും എത്തണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ അത് പിന്നെയെങ്കിലും ഒന്ന് നോക്കണം. നിങ്ങൾ നോക്കിയാൽ മാത്രമേ എനിക്ക് വ്യൂസ് കയറുകയും അതുപോലെ ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ചാനൽ വളർന്നു വരികയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ജോയിൻ്റ് ഒന്നും ആയിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിലേ ജോയിൻ്റ് ആവാൻ പറ്റൂ. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. നിങ്ങൾ ലൈക്ക് അടിക്കാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ് ചെയ്യുന്ന സമയങ്ങളിൽ ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത്. അല്ലെങ്കിൽ ഞാനിടുന്ന ലൈവുകളോ ഷോർട്സുകളോ ഒന്നും നിങ്ങളിൽ എത്തില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ ഷോർട്സൊക്കെ കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ ലൈവിൽ ഇരിക്കുന്നത്. നിങ്ങളെല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം.
ഒരു ലൈക്ക് കിട്ടിയിട്ടുണ്ട്. Hi hi Pradeep Kumar. Hi ചേച്ചി, ചായ കുടിച്ചോ? First like, thank you. ഞാനിങ്ങനെ വിഷ വിഷമിച്ചിരിക്കുകയായിരുന്നു, ലൈവിൽ ലൈക്കൊന്നും കിട്ടിയില്ല എന്നിങ്ങനെ വിഷമിച്ചിരുന്നു. ലൈവ് കട്ട് ചെയ്തിട്ട് പോകാമെന്നൊക്കെ കരുതിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരാൾ ലൈക്ക് ഇട്ടിട്ടുണ്ട്. പ്രദീപ് കുമാർ ഹായ്, സുഖാണോ? ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? ഞാൻ ചായ കുടിച്ചു കേട്ടോ, ഞാൻ ചായ കുടിച്ചു. പിന്നെ കുറച്ച് സമയം ലൈവിലോട്ട് എത്താമെന്ന് കരുതി, പക്ഷേ ലൈവിൽ ഒത്തിരി പേരൊന്നും എത്തുന്നില്ല. ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്, നിങ്ങളെപ്പോലുള്ള കൂട്ടുകാരെത്തുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. കാണാം. ഹായ് Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം. ചേച്ചി വർക്ക് ചെയ്യുന്നുണ്ട്, എവിടെയാ സ്ഥലം? ഞങ്ങൾ ടി വി എം ആണ് കേട്ടോ, സ്ഥലം ടി വി എം ആണ്. പിന്നെ ഞാൻ വർക്ക് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് രണ്ട് കുട്ടികളാണ്, രണ്ട് കുട്ടികളുണ്ട്. അതിൽ ഒരാൾ എട്ടാം സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു. മൂത്തത് മകനാണ്, രണ്ടാമത്തത് മകളാണ്. മകൾ ചെറിയ കുട്ടിയാണ്, രണ്ട് വയസ്സ് പ്രായമുണ്ട്. പിന്നെ പിന്നെ ഹസ്ബൻഡ് മേസണാണ്. ഇതൊക്കെയാണ് എൻ്റെ വീടിൻ്റെ കാര്യങ്ങളൊക്കെ. ഞാനൊന്ന് നിങ്ങളോട് എന്നെ പരിചയപ്പെടുത്തിയതാണ് കേട്ടോ. ഭയങ്കര കൊതു.
ആരാ ബാക്കിൽ വന്നത്, ചേട്ടനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ അതെ, ചേട്ടനാണ്. കണ്ടിരുന്നത് ചേട്ടൻ. ചേട്ടൻ എൻ്റെ കൂടെ ഇതിലൊക്കെ ഷോർട്സിലൊക്കെ പിന്നെ ഷോർട്സൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ലൈവിലിരിക്കാൻ പറഞ്ഞു, പക്ഷേ ചേട്ടനൊരു മടി പോലെ. പിന്നെ ഫസ്റ്റൊക്കെ ഇങ്ങനെ മടിക്കും. ഞാൻ ഷോർട്സ് ഇടുന്ന സമയത്ത് ഇതുപോലെ തന്നെ ആദ്യമൊക്കെ പറഞ്ഞു, ആ എനിക്കിഷ്ടമില്ല നീ ചെയ്, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ ഷോർട്സ് ഇടുന്ന സമയത്തൊക്കെ അവർക്കൊരു ആവേശമായി. പിന്നെ അവർ എന്നോട് ഷോർട്സൊക്കെ എൻ്റെ കൂടെ ഒപ്പം ചെയ്യും. ഇപ്പം എന്നും വന്ന് ചോദിക്കും, എടീ ഷോർട്സ് ഇടുന്നില്ലേ, നമുക്ക് ഷോർട്സ് ഇടണ്ടേ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഇപ്പം ഞാൻ ലൈവിലിരിക്കാൻ പറയുമ്പോൾ എനിക്ക് നാണക്കേട്, ഞാൻ പിന്നെ ഇരിക്കാം, കുഴപ്പമില്ല, നീ ആദ്യം ലൈവ് ഇടെന്നൊക്കെ ഞാൻ എന്നോട് പറയാറുണ്ട്. പിന്നെ ഒത്തിരി ഫാമിലികൾ ഒരുമിച്ചിരുന്ന് ലൈവ് ഇടാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ഞാൻ ഇരിക്കാനൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പോഴ് പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇപ്പം ജോലി കഴിഞ്ഞ് വന്ന് കുളിക്കാനാണ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നത്. ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവുകയാണ്. ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് സമയം ലൈവിലോട്ടിരിക്കട്ടെ, ആരെങ്കിലുമൊക്കെ വന്നാലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആ കുഴപ്പമില്ല, നീ ഇരി, കുറച്ച് സമയം ഒരു അരമണിക്കൂർ ഇരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ലൈവിലോട്ടിരിക്കുകയാണ്. അപ്പോൾ ലൈവിൽ ആരെയും കാണാനില്ല കേട്ടോ. ഞാൻ കുറേ നേരം കൊണ്ട് ലൈവിൽ ഇങ്ങനെ ഇരുന്ന് അലക്കുകയായിരുന്നു. ഒരാൾ മാത്രം ലൈവിൽ വന്ന് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. ഈ ഒത്തിരി പേര് വരുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിതാ കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. അതുപോലെ നിങ്ങൾ എത്തുന്നവരെല്ലാവരും ചേച്ചിക്കൊരു ലൈക്ക് ഇടാൻ മറക്കരുത്. എല്ലാവരും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. എന്നാലേ നമുക്കൊരു ആവേശം ഉണ്ടാവൂ, ലൈവ് വീണ്ടും ഇടാൻ ഒരു ആവേശം ഉണ്ടാവും. നിങ്ങൾ ലൈക്ക് ഇടുന്നതിനനുസരിച്ച് നമുക്ക് ഇതുപോലെ വീണ്ടും ലൈവ് ഇടാൻ തോന്നും. അല്ലെങ്കിൽ പിന്നെ വിചാരിക്കും നമുക്കൊരു ലൈക്കും കിട്ടില്ല, പിന്നെ എന്തിനാണ് ലൈവിലിരിക്കുന്നതെന്നൊക്കെ തോന്നും. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഹലോ.
ലൈവിൽ ആരെയും തന്നെ കാണാനില്ല. ലൈവ് എന്തായിരുന്നാലും ഞാൻ കുറച്ച് സമയം കൂടി ഇരിക്കും. അത് കഴിഞ്ഞിട്ട് ലൈവ് ഞാൻ ഒരു പത്ത് പത്തല്ല ഒരു ഒൻപത് മണിയാകുമ്പോൾ ലൈവിടാൻ എന്തായിരുന്നാലും. എന്ന് വെച്ചാൽ ഇപ്പോൾ ലൈവിൽ അങ്ങനെ അധികം ആരെയും കാണാനില്ല. ഒത്തിരി വിഷമമുണ്ട്. നിങ്ങളെല്ലാവരും ഞാനൊരു ഒൻപത് മുപ്പതാകുമ്പോൾ ലൈവിടും. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിലെത്തുമെന്നുള്ളൊരു പ്രതീക്ഷയോടെ ഞാൻ ഇന്ന് ഇന്നത്തെ ലൈവ് ഇന്നത്തെ ലൈവല്ല, ഇപ്പോഴത്തെ ലൈവ് ഞാൻ നിർത്താൻ പോകുന്നു. ചുമ്മാ ഇരുന്ന് സംസാരിച്ചിട്ട് ആരും ലൈവിലോട്ട് എത്തുന്നില്ല. എന്തായിരുന്നാലും ഒരു ഒൻപത് ഒൻപത് മുപ്പതാകുമ്പോൾ ഒരു ലൈവ് കൂടെ ഇടണമെന്നുണ്ട്. മോള് കരയാതെ ഇരുന്നാൽ ഞാനൊരു ഒൻപത് മുപ്പതിന് ലൈവ് ലൈവ് ഇടും. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിലെത്തണം. ഒരു വിഷ വിഷമമുണ്ട്, ഒത്തിരി പേരൊന്നും ഇന്നത്തെ ലൈവിൽ എത്തിയിട്ടില്ല. ഒൻപത് മുപ്പതിന് എല്ലാവർക്കും എല്ലാവരും ഫ്രീ ആവുമെങ്കിൽ എൻ്റെ ലൈവിൽ വരണം. Bye bye.